നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് ക്യാൻ തൃശൂർ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് തോന്നൂർക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് ക്യാൻ തൃശൂർ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. തോന്നൂർക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja ഉദ്ഘാടനം ചെയ്തു.
ചെറിയ ചെറിയ അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പാരസെറ്റമോളോ അതല്ലെങ്കിൽ വേദനയുടെ ഗുളിക തൽക്കാലം അങ്ങനെയൊക്കെ കഴിച്ച് നമ്മൾ അത് അങ്ങനെ നിന്നു പോകും. പക്ഷേ ഇങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ എന്തുണ്ടാവും, നമുക്കത് കൃത്യമായിട്ടും ടെസ്റ്റ് ചെയ്യാനും ആരംഭഘട്ടത്തിൽ തന്നെ നമുക്കത് ശുശ്രൂഷിക്കാൻ, നമുക്ക് മരുന്ന് കഴിച്ച് നമുക്ക് ഭേദമാക്കാനും കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ക്യാമ്പുകൾ ഉണ്ടാകുമ്പോൾ നമ്മളത് നമ്മുടെ ആശാവർക്കർമാരുണ്ട്, വിവിധ വാർഡുകളിലേക്ക് എത്താൻ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അങ്ങനെ അറിയിക്കുമ്പോൾ അത് നമ്മുടെ പരിസരത്തെ കൂടെ ഏതെങ്കിലും കാരണവശാൽ അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ അവരെ കൂടെ നമ്മൾ ഇങ്ങനെയുള്ള ക്യാമ്പുകൾ പങ്കെടുപ്പിക്കാനും അതുപോലെ തന്നെ അവർക്ക് ഇതിന്റെ ഗുണം ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് കൂടെ കിട്ടുന്നതിന് വേണ്ടി നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണം ഉണ്ടാവണം എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഇങ്ങനെയുള്ള പരിപാടി, അതായത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്തും സംയുക്തമായിട്ട് നടത്തുന്ന പരിപാടിയാണ്. നമുക്കറിയാം, ആരോഗ്യരംഗത്ത് ഏറ്റവും ആരോഗ്യ രംഗത്തും അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തും ഏറ്റവും കൂടുതൽ ഫണ്ടുകൾ നമ്മൾക്ക് ഒന്നിനും ബുദ്ധിമുട്ടില്ലാത്തൊരു സമയമാണ്. മരുന്നിനാണെങ്കിലും നമ്മുടെ ആശുപത്രിയുടെ വിവിധ പ്രവർത്തനങ്ങൾക്കാണെങ്കിലും എല്ലാം തന്നെ നമ്മൾക്ക് അതിനൊരു ബുദ്ധിമുട്ടും വരുന്നില്ല. അപ്പം നമ്മുടെ മരുന്നുകളുടെ കാര്യമാണെങ്കിലും ഇങ്ങനെയുള്ള ക്യാമ്പ് മറ്റുള്ള പരിപാടികളാണെങ്കിലും അത് ഏറ്റവും നല്ല രീതിയിൽ മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിക്കാനും നിങ്ങളുടെ ഓരോരുത്തരെയും സഹായം ഉണ്ടാവണം. അതുപോലെ തന്നെ തുടക്കത്തിൽ തന്നെ നമുക്ക്
വൈസ് പ്രസിഡന്റ് ഷലീൽ അധ്യക്ഷത വഹിച്ചു.
ഈ പദ്ധതിയെക്കുറിച്ച് നിങ്ങൾ എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അറിയില്ല. എന്നിരുന്നാലും തൃശ്ശൂരിൽ തന്നെ ഏറ്റവും വിജയകരമായി പൂർത്തീകരിച്ച, ഇത് ഏറ്റെടുക്കേണ്ടതുണ്ട് എന്ന് സർക്കാർ സംവിധാനങ്ങളും ഇതുപോലുള്ള ആശുപത്രികളും ജനപ്രതിനിധികളൊക്കെ ഇരുകൈ നീട്ടി സ്വീകരിച്ച് ജനങ്ങളും സ്വീകരിച്ച ഒരു പദ്ധതിയാണ് ക്യാൻ തൃശ്ശൂർ. നമുക്കറിയാം, നമുക്കൊക്കെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അത് ഒരു തലവേദന വന്നാൽ, ഒരു പനി വന്നാൽ ഒരു പാരസെറ്റമോൾ ഡോൾ കഴിച്ച് പിടുത്തം വിടുന്നവരാണ് നമ്മളൊക്കെ, മഹാഭൂരിപക്ഷം ആളുകളും. അല്ലെങ്കിൽ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ അത് ഇന്ന രോഗത്തിന്റെ ഭാഗമായി വരുന്നതാണെന്ന് തിരിച്ചറിയാനുള്ള അറിവൊന്നും എനിക്കോ നിങ്ങൾക്കോ ഇല്ല. അങ്ങനെയുള്ള അറിവുകൾ കൊടുക്കുന്നത് തൊട്ടു മുമ്പ് നടന്നിട്ടുള്ള വാർഡ് തലങ്ങളിൽ നടന്നിട്ടുള്ള പരിശീലനങ്ങളാണ്. പക്ഷെ കൃത്യസമയത്ത് ഏത് രോഗത്തിനാണെങ്കിലും, ഇപ്പൊ ക്യാൻസറൊക്കെ പണ്ടത്തെ പോലെ നമ്മൾ വലിയ പേടിയോടുകൂടി കാണേണ്ട ഒരു രോഗമായിട്ടൊന്നും അല്ല ഇപ്പോ. തുടക്കത്തിലാണെങ്കിൽ കൃത്യമായ ചികിത്സ ലഭിച്ചാൽ പൂർണ്ണമായും മാറി പഴയ ജീവിതത്തിലേക്ക് കടക്കാൻ കഴിയും. പക്ഷെ ഇന്നത്തെ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന പരിപാടികൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki teacher, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ, ജില്ലാ പഞ്ചായത്ത് അംഗമായ മായ teacher, medical officer doctor Dhanya, JHI Antony, Manju Vinod തുടങ്ങിയവർ പങ്കെടുത്തു.
കാരണം ഈ വർഷം ആദ്യം മുതൽ തന്നെ നമ്മൾ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പഞ്ചായത്ത് തലത്തിലൊരു ട്രെയിനിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാവരും പങ്കെടുത്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് നമ്മുടെ വാർഡ് തലത്തിൽ കുടുംബശ്രീയായിട്ട് സംയോജിച്ചിട്ട് എല്ലാ ആൾക്കാർക്കും ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്തി. നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് 202 പേരെ. ആ രജിസ്റ്റർ ചെയ്ത രോഗലക്ഷണങ്ങൾ അനുസരിച്ചിട്ട് ഏത് സ്പെഷ്യലിസ്റ്റിനാണോ രജിസ്റ്റർ ചെയ്തത് അതിനനുസരിച്ചിട്ടാണ് നമ്മളിന്ന് ക്യാമ്പ് നടത്തുന്നത്. അപ്പം നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ക്യാൻസർ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല. ക്യാൻസർ ഇപ്പം നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു രോഗമാണ്. പക്ഷേ അതിന് ഏറ്റവും ആദ്യം വേണ്ടത് ക്യാൻസറിന് ഓരോ സ്റ്റേജുകളുണ്ട്.
കണ്ടുപിടിക്കുന്ന പദ്ധതിയാണ് എന്ന് പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് പേടിയാണ്. ഇനി എങ്ങാനും ഞാനവിടെ വന്നിട്ട് ക്യാൻസർ ഉണ്ടെന്നെങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതാകെ നാണക്കേടാകുമെന്നുള്ള ഒരു തോന്നൽ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷേ ക്യാൻസർ എന്ന് പറയുന്നത് ഇപ്പോൾ സർവ്വസാധാരണമായിട്ടുള്ള ഒരു രോഗമാണെന്നുള്ള തിരിച്ചറിവ് നമ്മളെ ഈ പദ്ധതി വീണ്ടും ഈ വർഷത്തേക്കും തുടരാനുള്ള ഒരു അത്യാവശ്യം ആണെന്ന് തോന്നിയിട്ടാണ് ഇത് തുടർന്ന് കൊണ്ടുപോകുന്നത്. ജലദോഷം എങ്ങനെ വരുന്നോ വീടുകളിൽ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ക്യാൻസർ പടർന്നു പിടിക്കുന്ന ഈ കാലഘട്ടത്തിൽ വന്നിട്ട് ചികിത്സിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം അല്ലേ?
CCV news Chelakkara.